നമസ്കാരം. യമൻ പൗരനെ നിമിഷപ്രിയ വെട്ടി നുറുക്കി 101 കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു. ഇതാണ് നിമിഷപ്രിയയുടെ പേരുള്ള കുറ്റം. നിമിഷപ്രിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലങ്കോട്ടുകാരിയാണ്. അപ്പോൾ ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ യമനിൽ ചെന്ന് അവർ നേഴ്സാണ്. അപ്പോൾ ഹസ്ബൻഡ് അവിടെ തന്നെ നടന്നത്. അപ്പോൾ ഹസ്ബൻഡ് അങ്ങനെ അങ്ങനെ നേഴ്സായിട്ട് അവർക്ക് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വലിയ മെച്ചമൊന്നുമില്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാം എന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലിനിക്ക് തുടങ്ങാനായിട്ട് നിമിഷപ്രിയയുടെ സമ്പാദ്യങ്ങൾ മുഴുവൻ അവിടെ യമനിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യമൻ ഒരു ആളുടെ ലൈസൻസ് ഉണ്ടെങ്കിലാണ് അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അവർ ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളായിട്ട്, തലാലെന്ന് പറഞ്ഞുള്ള ഒരാളായിട്ട്, അബ്ദുൾ മുഹമ്മദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം തലാലെന്ന് പറയുന്നത്, ആ തലാലായിട്ട് ഇത് പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞു നമുക്ക് അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങാം, എൻ്റെ പേരിൽ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിട്ടിയ കാശൊക്കെ കൊടുത്തു. അത് പോരാഞ്ഞിട്ട് വീണ്ടും കാശുണ്ടാക്കാൻ വേണ്ടി ഭർത്താവ് വീണ്ടും നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഭർത്താവിനോട് ചെറിയ ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ സ്വന്തമായിട്ട് ക്ലിനിക്ക് തുടങ്ങി. ഇവർ രണ്ടുപേരും കൂടി ഷെയറായിട്ട് ക്ലിനിക്ക് തുടങ്ങി. ആ ക്ലിനിക്കിൽ നല്ല വരുമാനം തുടങ്ങി. ആ വരുമാനം കണ്ടോട് കൂടിയിട്ട് തലാലിൻ്റെ സ്വഭാവം മാറി. ഇതൊക്കെയാണ് നമ്മൾ കേട്ടത്. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ കോടതിയിലുള്ള വാദങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. അങ്ങനെ നല്ല വരുമാനമുണ്ട്. പിന്നെ പോരാത്തതിന് ഈ നിമിഷപ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ ഈ തലാലിന് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ മേലൊരു കണ്ണുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഈ ക്ലിനിക്കിലെ എല്ലാ സമ്പാദ്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ടും എല്ലാം കൊണ്ടും ഈ ഒരു ക്ലിനിക്ക് നല്ല രീതിയിൽ നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കിട്ടും. അതൊക്കെ കൂടി കണ്ടുകൊണ്ട് ഇവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നിമിഷപ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാസ്റ്റാണ്. അങ്ങനെ കൃത്രിമമായിട്ട് കല്യാണം രജിസ്റ്റർ ചെയ്യുന്നത് പറയണത്. അവിടുത്തെ രേഖകളുണ്ടാക്കി അങ്ങനെ കല്യാണം രജിസ്റ്റർ ചെയ്തു. അതിനു മുമ്പ് ഈ തലാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി വിരുദ്ധ ഈ ലൈംഗിക വേഴ്ച, അതിൽ ഭയങ്കര അഗ്രഗണ്യനാണ്. ഈ സ്ത്രീകളെന്തിനാ ഈ പ്രകൃതി വിരുദ്ധ ലൈംഗിക വേഴ്ച നടത്തണം എനിക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീകൾക്ക് ലൈംഗികപരമായിട്ട് ചെയ്യാനായിട്ട് നല്ല അവയവങ്ങൾ കൊടുത്തിട്ടുണ്ട്, ബ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള സാധന കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വകാര്യ ഭാഗം കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ചെയ്താൽ പോരെ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു പ്രകൃതി വിരുദ്ധം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അത് സ്ത്രീകൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക വേഴ്ച, അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അതും പോരാഞ്ഞിട്ട് തലാലിൻ്റെ കൂട്ടുകാരെ കൊണ്ടുവന്നിട്ട് അവരും പരിപാടി ചെയ്യാനായിട്ട് അവർക്കും കിടന്നു കൊടുക്കണം എന്നുള്ള നിബന്ധന, അതുപോലെ തന്നെ പീഡിപ്പിക്കുക, അയാളെൻ്റെ മയക്കുമരുന്നിന് അടിമ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഈ നിമിഷപ്രിയ ഈ യമൻ പൗരൻ തലാലിനെ വെട്ടി നുറുക്കി 101 കഷ്ണങ്ങളാക്കിയിട്ട് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അവിടുത്തെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് കേസ്.
ഈ ഒരു സ്ത്രീക്ക് ഒരു യമൻ പൗരനെ 101 കഷ്ണങ്ങളാക്കിയിട്ട് കവറിലാക്കിയിട്ട് അവിടെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് സാധിക്കുമോ എന്നാണ് എനിക്ക് സംശയം. ഇതെങ്ങനെ സാധിച്ചു? അത് നമുക്ക് ഒരിക്കലും പിടികിട്ടാത്തൊരു കാര്യമാണ്. എന്തായാലും നിമിഷപ്രിയയുടെ സത്യാവസ്ഥ എന്താണോ ഏതാണെന്നോ നമുക്കിവിടെ പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പൗരൻ ഇവിടെ വന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരാളെ കൊന്നാലും ഇവിടുത്തെ ഒരാൾ പോയിട്ട് അവരുടെ നാട്ടിൽ നമ്മുടെ നിയമങ്ങളൊന്നല്ല, അവിടുത്തെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലായുള്ള നിയമങ്ങളാണ്. ഇങ്ങനെയുള്ള നിയമങ്ങളുള്ള നാട്ടിൽ പോയിട്ട് അവിടുത്തെ പൗരനെ കൊല്ലാനും നമുക്ക് പീഡനങ്ങളുണ്ടായിരിക്കാം, നമ്മൾ ബലമായി കല്യാണം കഴിച്ചിരിക്കാം, അതുപോലത്തെ സമ്പാദ്യങ്ങളെല്ലാം തട്ടിയെടുത്തിരിക്കാം, എല്ലാം ശരി തന്നെ. എന്നിരുന്നാലും ഏതൊരു രാജ്യത്തായാലും അവരുടെ ഒരു ഭരണഘടന അവിടെയുണ്ട്, അവർക്ക് അവിടെ ഒരു പോലീസ് സംവിധാനമുണ്ട്. ഒരിക്കലും നമ്മൾ ഒരു കൊലപാതകം ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു നിമിഷ നേരത്തിനുള്ളിൽ അങ്ങനെ ഒരു ചിന്ത തോന്നി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത തെറ്റാണ്, അതൊരു സമ്മതിച്ചു. അതുകൊണ്ടാണല്ലോ യമൻ പൗരൻ്റെ കുടുംബക്കാരുമായിട്ട് ഇവർ കോംപ്രമൈസ് ചെയ്യുന്നത്. ഈ മാസം ജനുവരിയിൽ ഈ ശിക്ഷ നടപ്പാക്കും, തൂക്കിക്കൊല്ലും. അതാണ് ഇപ്പോൾ വീണ്ടും വളരെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്. പക്ഷേ അതിൻ്റെ പ്രസിഡന്റ് വിധി പറഞ്ഞു എത്രയും പെട്ടെന്ന് തൂക്കി കൊന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇവർ യമൻ പൗരൻ്റെ കുടുംബക്കാരായിട്ട് ഒരു ചർച്ച ആരംഭിച്ചത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മാപ്പ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിമിഷപ്രിയയ്ക്ക് ജയിലിൽ നിന്ന് മോചനം കിട്ടും. പക്ഷേ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ 16 ലക്ഷം രൂപ ഫസ്റ്റ് നിങ്ങൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചർച്ച തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ 16 ലക്ഷം രൂപ വെച്ചുകൊണ്ടാണ് ചർച്ച തുടങ്ങിയത്. അടുത്ത ഘട്ടം $40,000 ചർച്ച ചെയ്യാനായിട്ട് $40,000 വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ ഈ കാശുകൾ നമുക്ക് അവിടെ നിന്നൊക്കെ പിരിച്ചുണ്ടാകുന്ന കാശുകളാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് പൈസ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവിടെ വെച്ചിട്ട് നമ്മുടെ ഈ ചർച്ചകളെല്ലാം വഴിമുട്ടി. ഇപ്പം 4 മാസമായിട്ട് നിമിഷപ്രിയയുടെ അമ്മ യമനിലാണ്, അവിടെ ഒരു സോഷ്യൽ വർക്കറുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ പെട്ടെന്ന് വധശിക്ഷ നടപ്പാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാസത്തിൽ വധശിക്ഷ നടപ്പാക്കുമെന്ന് പറഞ്ഞപ്പോൾ ചർച്ചകളൊക്കെ വഴിമുട്ടി, എല്ലാ വഴികളും അടഞ്ഞു. നിമിഷപ്രിയ ഈ മാസത്തിൽ തൂക്കുകയറിൽ തൂങ്ങാൻ പോവാണ്. ഇതാണ് പ്രസൻസിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അമ്മയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ നിമിഷപ്രിയനെ കണ്ടു, സംസാരിച്ചു. അവിടെ സോഷ്യൽ വർക്കർമാരും എല്ലാവരും രംഗത്തുണ്ട്. പക്ഷേ ഒന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. ഫലപ്രാപ്തിയിലെത്താണ്ട് ഇത്രയും പെട്ടെന്ന് ഇനി തൂക്കുകയറിൽ തൂങ്ങും എന്നുള്ള നിലയിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്തായാലും നമുക്കിതിൽ പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ആ ജീവൻ നഷ്ടപ്പെട്ടു സമ്മതിച്ചു. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയായ കാരണം, നാട്ടിൽ നമുക്ക് നമ്മുടെയൊക്കെ ഒരു സഹോദരി എന്ന നിലയിൽ കാണുന്ന ഒരു വ്യക്തിയായ കാരണം ഒരിക്കലും അന്യനാട്ടിൽ പോയിട്ട് അവരെ തൂക്കി കൊല്ലുക എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരുപാട് വിഷമമുള്ള കാര്യം. മനുഷ്യനാണ്, തെറ്റ് ചെയ്യും. തെറ്റ് ചെയ്യാത്തവരാരും മനുഷ്യരല്ലല്ലോ. നമുക്ക് ചില സമയങ്ങളിൽ നമ്മുടെ കുടുംബം പോയി ഭർത്താവിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് അവിടേക്ക് യമനിലേക്ക് പോകാൻ പറ്റാണ്ടായി. അപ്പോൾ അവിടെ യുദ്ധം നടന്നിട്ടുണ്ടായിരുന്നു. യമനിലെ ഒരു യുദ്ധം വന്നതോട് കൂടിയിട്ട് ഭർത്താവിന് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴേക്കും അവിടെ കേസുണ്ടായി, ജയിലിലായി. അപ്പോൾ ഇദ്ദേഹം നാട്ടിൽ പോയ നേരത്തിന് ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാവണത്. ഈ പറഞ്ഞതിൽ ചില കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ അവിടെ നടന്നിട്ടുണ്ടാവാം. അപ്പോൾ യമൻ പൗരന്മാരങ്ങനെ ഒരു മയക്കുമരുന്ന് അടിമകളും അങ്ങനെ ഈ പ്രകൃതി വിരുദ്ധ യുദ്ധം ഒക്കെ കൂടിയായപ്പോൾ ഈ നിമിഷപ്രിയക്ക് സഹിക്കാൻ പറ്റാണ്ടായിണ്ടാവും. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കാം ഇങ്ങനൊരു അത്രയും ഈ മടുത്തിട്ടായിരിക്കാം, അത്രയധികം സഹിച്ച് കഷ്ടപ്പെട്ടിട്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. മനുഷ്യൻ്റെ മനസ്സുകൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് നമ്മളൊക്കെ ചിന്തിക്കുക എന്നുള്ളത്. അടുത്ത നിമിഷത്തിൽ നമ്മളെന്ത് ചിന്തിക്കും, നാളെ നമ്മളെന്ത് ചിന്തിക്കും എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അതൊക്കെ വിധി പോലെ വരട്ടെ എന്ന് പറയാം. എന്നിരുന്നാലും ഒരു കൊലക്കയറിൽ നിന്ന് നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ ഒരു കുട്ടീനെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. നമുക്കൊരാൾക്കും ഒരാളുടെ ജീവൻ കൊടുക്കാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ ജീവൻ രക്ഷിക്കാം, പക്ഷേ ഒരാളുടെ ജീവൻ എടുക്കാനും നമുക്ക് ആർക്കും അവകാശമില്ല. അത് നിമിഷപ്രിയ ചെയ്ത തെറ്റാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയാലും എന്തൊക്കെ ഉണ്ടായാലും അവിടുത്തെ നിയമങ്ങളിൽ കൂടെ നിർത്തിക്കൊണ്ട് നമ്മളവിടെ ഫൈറ്റ് ചെയ്യേണ്ടായിരുന്നു. അതിന് ഇത്തരം ഒരു മാർഗം സ്വീകരിച്ചാൽ നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട് ആ കാര്യത്തിൽ. എന്നിരുന്നാലും ഒരു കൊലക്കയറിൽ നിന്ന് നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.